ചടിത്തസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലീനാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പെടയുന്ന പടവാളും എടിപൊടി കരുതി, അടർക്കളം പടർക്കളം അടിപൊടി കരുതി. പെടയുന്ന പടവാളും എടിപൊടി കരുതി, അടർക്കളം പടർക്കളം അടിപൊടി കരുതി. ചാടുന്നോരസ്വദ് ചാടി മാറിഞ്ഞില്ലേ? ചാടി പോലെ ഹംസ തായെ മാറിഞ്ഞില്ലേ? അസദുല്ലാഹി റളിയല്ലാ ചടിത്തസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലീനാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും അടിപൊടി കരുതി, അടർക്കളം പടർക്കളം അടിപൊടി കരുതി. പിടയുന്ന പടവാളും അടിപൊടി കരുതി, അടർക്കളം പടർക്കളം അടിപൊടി കരുതി. ചാടുന്നോരസ്വദ് ചാടി മാറിഞ്ഞില്ലേ? ചാടി പോലെ ഹംസ തായെ മാറിഞ്ഞില്ലേ? അസദുല്ലാഹി റളിയല്ലാ ചടിത്തസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലീനാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.